ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ആരോടെങ്കിലും പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന കാര്യമാണത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് പ്രകൃതി ശാസ്ത്രജ്ഞനായിട്ടുള്ള ചാൾസ് ഡാർവിനും സുഹൃത്തും ചേർന്നുകൊണ്ട് സ്വന്തമായിട്ട് സ്വതന്ത്രമായി വിഭാവനം ചെയ്തെടുത്ത സിദ്ധാന്തമാണ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജീവിവർഗങ്ങളെല്ലാം പൊതുപൂർവികന്മാരിൽ നിന്ന് കാലക്രമത്തിൽ പ്രകൃതി നിർദ്ധാരണം എന്ന പ്രക്രിയ വഴി രൂപപ്പെട്ട് വന്നവയാണെന്നാണ് ഡാർവിൻ തന്റെ സിദ്ധാന്തത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഡാർവിൻ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുമ്പോൾ അതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ നമ്മുടെ പുരാണങ്ങളിൽ എഴുതി വച്ചിരുന്ന വിഷ്ണുവിന്റെ അവതാരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ശരിക്കും ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം തന്നെയല്ലേ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളും സൂചിപ്പിക്കുന്നത്? ആദ്യത്തെ അവതാരം എന്ന് പറയുന്നത് മത്സ്യമാണ്. മത്സ്യാവതാരമാണ് മഹാവിഷ്ണുവിന്റെ ആദ്യ അവതാരം എന്ന് പറയുന്നത്. നമ്മുടെ പരിണാമ സിദ്ധാന്തം അനുസരിച്ചാണെങ്കിൽ തന്നെ ആദ്യത്തെ ജീവൻ ഉണ്ടായിരിക്കുന്നത് ജലത്തിലാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷ്ണുവിന്റെ അവതാരമായ മത്സ്യാവതാരം എന്ന് പറയുന്നത് ആ പ്രതീകമാണ്. ജലത്തിലാണ് ആദ്യത്തെ ജീവൻ ഉണ്ടായത്. വിഷ്ണുവിന്റെ ആദ്യ അവതാരവും മത്സ്യമെന്ന അവതാരമാണ്. മത്സ്യം നമുക്കറിയാം ജലത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു ജീവിയാണ്. രണ്ടാമത്തെ അവതാരം എന്ന് പറയുന്നത് കൂർമ്മ അവതാരമാണ്, അതായത് ആമയാണ്. ജലജീവികളിൽ നിന്ന് ഉഭയജീവികളിലേക്കുള്ള പരിവർത്തനത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. കാരണം വെള്ളത്തിലും കരയ്ക്കും അനുയോജ്യമായ ആദ്യകാല ഉരഗങ്ങളിൽ ആമകൾ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഒരേ സമയത്ത് വെള്ളത്തിലും കടലിലും ഇവയ്ക്ക് ജീവിക്കാൻ കഴിയും. പരിണാമം പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യം ജലത്തിലുണ്ടാവുന്ന ജീവികൾ പിന്നീട് ജലത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവികളായിട്ട് പരിണാമപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യ അവതാരം മത്സ്യാവതാരമാണ്. അത് ജലത്തിൽ മാത്രം ജീവിക്കുമ്പോൾ രണ്ടാമത്തെ മഹാവിഷ്ണുവിന്റെ അവതാരമായ കൂർമ്മ അവതാരം ആമകൾ എന്ന് പറയുന്നത് കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്നവരാണ്. മൂന്നാമത്തെ അവതാരമാണ് വരാഹ എന്ന് പറയുന്നത്, അതായത് പന്നികൾ. ഇവയെക്കുറിച്ച് നോക്കുമ്പോൾ സസ്തനികളാണ് ഈ പന്നികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആമകളിൽ നിന്ന് അടുത്ത മൂന്നാമത്തെ അവതാരമായ പന്നികൾ കൃത്യമായി സസ്തനികളുടെ പരിണാമത്തെയാണ് പ്രതീകപ്പെടുത്തുന്നത്. പന്നികൾ കരയിൽ വസിക്കുന്ന സസ്തനികളാണ്. എന്നാൽ ചെളിയിലും മറ്റുമൊക്കെയാണ് ഇവ കൂടുതലും കിടക്കുന്നത്. ഇവയുടെ വൃത്തിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതൊന്നുമില്ല. ഭൗമ ജീവിതവുമായി പൊരുത്തപ്പെടാൻ ഇവയ്ക്ക് കഴിയുന്നുണ്ട്. മാത്രമല്ല വളരെ സങ്കീർണതയായുള്ള ജീവിതം നയിക്കുന്നവയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ഒരു പ്രതീകമാണ്, സസ്തനികളിലേക്ക് ജീവൻ മാറുന്നു എന്നതിൻ്റെ ഒരു പ്രതീകമാണ്. നാലാമത്തെ അവതാരം എന്ന് പറയുന്നത് നരസിംഹമാണ്. പകുതി മനുഷ്യനും പകുതി സിംഹവും എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണത്. ഇത് പരിണാമവുമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യകാല ഹോമിനിഡുകൾക്ക് സമാനമായിട്ട് കാണാൻ സാധിക്കും. അതായത് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും സ്വഭാവ സവിശേഷതകൾ സംയോജിച്ചിരുന്ന ഒരു കാലഘട്ടം. സസ്തനികളിൽ നിന്ന് ഈ മനുഷ്യരിലേക്കുള്ള പ്രയാണത്തിന്റെ ഒരു തുടക്കമാണ്. അതായത് ഹോമിനിഡുകളായിട്ടുള്ള ജീവജാലങ്ങൾ മനുഷ്യരുടേതും അതേസമയത്ത് മൃഗങ്ങളുടെയും സ്വഭാവങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അഞ്ചാമത്തെ അവതാരം എന്ന് പറയുന്നത് വാമന അവതാരമാണ്.
വാമനാവതാരം എന്ന് പറയുന്നത് അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, വളരെ ഉയരം കുറഞ്ഞ ഒരു മനുഷ്യനാണ്. ആദ്യകാല മനുഷ്യരുടെ രൂപഭാവത്തെ പ്രതീകപ്പെടുത്തുന്ന അവതാരമാണിത്. മനുഷ്യന്റെ പരിണാമത്തിന്റെ ശൈശവ അവസ്ഥയെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും മനുഷ്യന്റെയും മൃഗത്തിന്റെയും സ്വഭാവത്തിൽ നിന്ന് ഉയരം കുറഞ്ഞ മനുഷ്യനായിട്ടുള്ള ഒരു പരിണാമമാണ് ഈ അവതാരത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാമത്തെ അവതാരം എന്ന് പറയുന്നത് പരശുരാമനാണ്. ആയുധം കയ്യിലേന്തിയ പരശുരാമനാണ്. മനുഷ്യന്റെ കഴിവുകളുടെയും നാഗരികതകളുടെയും പരിണാമത്തെ പ്രതിഫലിപ്പിക്കുന്ന ആദ്യകാല മനുഷ്യ സമൂഹങ്ങളെയും ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും വികസനത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട് ഈ അവതാരം. എത്ര എത്ര വളരെ കണക്റ്റഡ് ആണെന്ന് നോക്കൂ. മനുഷ്യന്റെ കാലഘട്ടം, അതായത് ഭൂമിയിലെ ജീവന്റെ കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യ കാലഘട്ടത്തിലേക്കുള്ള കൃത്യമായൊരു പ്രയാണമാണ് ഈ അവതാരങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏഴാമത്തെ അവതാരം എന്ന് പറയുന്നത് ശ്രീരാമനാണ്. കുറെ കൂടി ധാർമ്മികവും നിയമങ്ങളുമൊക്കെയുള്ള കുറെ കൂടി കൃത്യമായ ചട്ടക്കൂടുള്ള ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ ഉണ്ടാവുന്ന ഒരു അവതാരമാണത്. അദ്ദേഹം ഒരു രാജകുമാരനായിട്ടാണ് ജനിക്കുന്നത്. അവിടെ ഭരണം, സാമൂഹിക ഘടനകൾ, കുറെ കൂടി വികസിതമായ മനുഷ്യ സമൂഹത്തെയൊക്കെയാണ് രാമന്റെ അവതാരം പ്രതിനിധീകരിക്കുന്നത്. അതായത് തികച്ചും ആ ഒരു പരിണാമ ഘട്ടം നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ശ്രീരാമന്റെ ജനനം. അടുത്ത് എട്ടാമത്തെ അവതാരം എന്ന് പറയുന്നത് കൃഷ്ണനാണ്. കുറെ കൂടി വികസിതവും ആത്മീയവുമായി പുരോഗമിച്ചതുമായിട്ടുള്ള ഒരു സമൂഹത്തെയാണ് കൃഷ്ണന്റെ അവതാരം സൂചിപ്പിക്കുന്നത്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, രാമന്റെ കാലഘട്ടത്തിൽ നിന്ന് കൃഷ്ണന്റെ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മനുഷ്യ സമൂഹം ഒരുപാട് മാറിയിട്ടുണ്ട്. ഒൻപതാമത്തെ അവതാരം ശ്രീ ബുദ്ധനാണ് എന്ന തരത്തിലുള്ള ഒരു ഒരു വാദം ഇന്ന് ശക്തമായി നിൽക്കുന്നുണ്ട്. നേരത്തെ ബലരാമനാണ് ആ അവതാരമെന്നാണ് പറഞ്ഞിരുന്നത് എങ്കിലും അതല്ല, ബുദ്ധനാണ് എന്നൊരു തർക്കം ഇപ്പോഴുണ്ട്. ഇക്കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകളുണ്ട്. പക്ഷെ ബുദ്ധനാണെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം രണ്ട് അവതാരങ്ങൾ ഒരേ കാലഘട്ടത്തിൽ എന്നുള്ള ഒരു ഒരു പ്രശ്നം എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഉദിച്ചിരുന്നൊരു ചോദ്യമാണ്, ശ്രീകൃഷ്ണനും ബലരാമനും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അടുത്തൊരു കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന ശ്രീബുദ്ധൻ തന്നെയാകണം വിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമെന്ന് വാദിക്കുന്നവർ കൂടുതലാണ്. എന്തായാലും ബുദ്ധൻ എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെയും ആത്മീയതയുടെയും പ്രബുദ്ധതയുടെയും ഒക്കെ പ്രതീകമാണ്. മനുഷ്യ പരിണാമത്തിന്റെ കുറെ കൂടെ ഉന്നതമായ ഒരു തലത്തെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. അപ്പോ ശ്രീകൃഷ്ണനിൽ നിന്ന് ബുദ്ധനിലേക്ക് എത്തുമ്പോൾ വീണ്ടും മനുഷ്യന്റെ പരിണാമ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ശ്രീകൃഷ്ണന്റെ അവതാരത്തിൽ നമുക്കറിയാം യുദ്ധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഒക്കെ അന്ന് വളരെ ശക്തമായിരുന്നു, പ്രചാരത്തിലുണ്ടായിരുന്നു. മഹാഭാരത യുദ്ധം തന്നെ അവിടെയാണ് സംഭവിക്കുന്നത്. എന്നാൽ ശ്രീബുദ്ധൻ എന്ന മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരത്തിലേക്ക് എത്തുമ്പോൾ ബുദ്ധൻ സമാധാനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. യുദ്ധത്തിന് എതിരായിരുന്ന ഒരാളാണ്. ഒരു രാജകുമാരനായി ജനിച്ചിട്ടും അദ്ദേഹം എല്ലാ അത്തരത്തിലുള്ള സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ധ്യാനനിരതനായി മനുഷ്യ നന്മയ്ക്കായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യന് യോഗ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ധ്യാനിക്കുന്നതിൻ്റെയും മെഡിറ്റേഷൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അവനെ ബോധവൽക്കരിക്കുന്നു. അവന് സമാധാനമായി ജീവിക്കാൻ വേണ്ട ഒരു പുതിയ തലത്തിലേക്ക്, ആത്മീയ തലത്തിലേക്ക് അവനെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീബുദ്ധൻ ശ്രമിക്കുന്നത്. ഇനി പത്താമത്തെ അവതാരം, പത്താമത്തെ അവതാരമായ കൽക്കി എന്ന് പറയുന്നത് ഉണ്ടാകാൻ പോകുന്നത് ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. ഒരുപക്ഷെ കൽക്കി സിനിമ പറയുന്നത് പോലെ തികച്ചും ഇന്ന് വരെ നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഡിഫറൻ്റ് ആയ ഒരു സിറ്റുവേഷനിലായിരിക്കും അടുത്തൊരു അവതാരം ഉണ്ടാകാൻ പോകുന്നത്. ആ സമയത്ത് മനുഷ്യൻ നിരീശ്വരവാദികളായിരിക്കുമെന്നും ആർക്കും ആരോടും ആത്മാർത്ഥതയോ സ്നേഹമോ ഉണ്ടാകില്ല എന്നും ദുഷ്ടരായ ഒരു കൂട്ടരുടെ ഭരണമായിരിക്കും ഭൂമിയിൽ ഉണ്ടാവുക എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൽക്കി അവതാരത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. പക്ഷെ നോക്കൂ, ഈ മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങൾ, ദശാവതാരങ്ങൾ എന്ന് പറയുന്ന പത്ത് അവതാരങ്ങളും ഭൂമിയിലെ ജീവജാലങ്ങളുടെയും മനുഷ്യന്റെയും വിവിധ കാലഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ശ്രീരാമന്റെ അവതാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിട്ടുപോയ ഒരു കാര്യം കൂടിയുണ്ട്. ശ്രീരാമന്റെ അവതാര കാലഘട്ടത്തിൽ ഹനുമാൻ ഉൾപ്പെടെയുള്ള വാനരസേനകളെ കുറിച്ചും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം വാനരസേന അന്ന് മനുഷ്യർക്കൊപ്പം നിന്നിരുന്നു എന്നുള്ളതാണ്. അതായത് മനുഷ്യൻ കുറെ കൂടി ഈ വാനരന്മാരോട് ചേർന്ന് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെ കൂടി അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കൃഷ്ണാവതാരത്തിലേക്ക് വരുന്ന സമയത്ത് കൂടുതലും ഈ പറയുന്ന പോലെ ആടിനെ മേയിച്ച് നടന്ന, പശുക്കളെ മേയ്ക്കുന്ന കർഷകരായിട്ടുള്ള ഒരു മനുഷ്യരെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിൽ കർഷകർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവിടെ വാനരസേനയ്ക്ക് വലിയ പ്രസക്തി കാണുന്നില്ല. അപ്പോൾ ശ്രീകൃഷ്ണന്റെ കാലഘട്ടവും ശ്രീരാമന്റെ കാലഘട്ടവും തമ്മിൽ നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു ഡിഫറൻസ് അവിടെയുണ്ട്. അടുത്ത് ബുദ്ധന്റെ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആത്മീയതയിലേക്കാണ് പോകുന്നത്. അവിടെ പിന്നെ വേറെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല. ബുദ്ധന്റെ ആത്മീയമായ രീതിയിൽ മനുഷ്യനെ കുറെ കൂടി പക്വതയുള്ള ഒരു ഒരു ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യനെ വേറൊരു തലത്തിലേക്ക് നയിക്കുന്ന, സമാധാനത്തിലേക്ക് നയിക്കുന്ന ഒരു ഒരു കാര്യമാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പൊ കൽക്കി അവതാരം നമ്മൾ പുരാണങ്ങളിൽ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഭൂമിയിലെ ഹിംസ അവസാനിപ്പിച്ച് അല്ലെങ്കിൽ ദുഷ്ടതകൾക്ക് അറുതി വരുത്തി ഭൂമിയെ രക്ഷിക്കാനായിട്ടാണ് കൽക്കി അവതാരം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ശ്രീബുദ്ധൻ്റെതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും കൽക്കി അവതാരത്തിന്റെ ഉദ്ദേശവും ആ കാലഘട്ടവും. അപ്പോൾ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തവും മഹാവിഷ്ണുവിന്റെ ദശാവതാരവും തമ്മിൽ കറക്റ്റായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു കണക്ഷൻ നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യും. സോ ഇത് അങ്ങനെയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കങ്ങനെ ഒരു ഒരു ജസ്റ്റ് ഒരു ഒപ്പീനിയൻ തോന്നി, അതൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.